ഇന്ന് നമ്മളുണ്ടാക്കുന്ന ഒട്ടും കയ്പ്പില്ലാതെ ശർക്കര ചേർത്ത നാരങ്ങ അച്ചാറാണ്. അപ്പോൾ രണ്ട് കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അഞ്ഞൂറ് ഗ്രാം ശർക്കര. ആദ്യമായിട്ട് നമ്മൾ അഞ്ഞൂറ് ഗ്രാം ശർക്കര ഒരു സ്റ്റീൽ പാത്രത്തിൽ ഇട്ടതിന് ശേഷം ഒരു ഒരു കപ്പ് വെള്ളം അതിലേക്ക് ഒഴിക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കര നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ അത് ആ പാത്രത്തിൽ നിന്ന് മാറ്റി അരിപ്പ കൊണ്ട് അരിച്ചെടുത്ത് അഴുക്കെല്ലാം കളഞ്ഞ് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച്, ചുവട് കട്ടിയുള്ള ചീനച്ചട്ടി വേണം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ആ ശർക്കര, നമ്മൾ അരിച്ചെടുത്ത ശർക്കര അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തിളച്ച് ഒരു പാനിപ്പരുവം, നമ്മൾ പാനിപ്പരുവം എന്ന് പറയുമ്പോൾ നമ്മൾ കൈകൊണ്ടിങ്ങനെ എടുക്കുമ്പം ഒട്ടുന്ന ഒരു പരുവമാകുന്ന സമയത്ത് നമ്മൾ ഓഫാക്കി, സ്റ്റൗ ഓഫാക്കി മാറ്റി വെക്കണം. നാരങ്ങ നല്ല വൃത്തിയായി കഴുകിയെടുത്ത് വെള്ളം തുടച്ച് കളഞ്ഞ് വെച്ചിട്ട് നമ്മളിതുപോലെ ഓരോ നാരങ്ങയും നാല് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് വെക്കണം. എല്ലാം അതുപോലെ മുറിച്ചെടുത്ത് വെച്ചതിന് ശേഷം ഒരു കുക്കറിൽ നമ്മൾ വെള്ളം ഒഴിച്ച് ഇതുപോലെ കുക്കറിൻ്റെ അടിയിലൊരു ചെറിയ തട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഒരു സ്റ്റീൽ പാത്രത്തിൽ നാരങ്ങ മുഴുവനും അതിലേക്കിട്ട് കുക്കറിനകത്ത് കൊള്ളുന്ന രീതിയിലുള്ള പാത്രം വെക്കണം. ഇറക്കി വെച്ച് ഒറ്റ വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു മുറത്തിൽ വാഴയില നിരത്തി വെച്ചതിന് ശേഷം അതിലേക്ക് ഈ നാരങ്ങ ഇട്ട് നല്ല വെയിലത്ത് ഒന്ന് ഉണക്കിയെടുക്കണം. ആ വെള്ളം മുഴുവനും വറ്റുന്നിടം വരെ ഒന്ന് ഒടുക്കി ഒന്ന് ഉണക്കിയെടുക്കണേ. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള Ingredients എല്ലാം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെക്കണം. കറിവേപ്പില, കായപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി എല്ലാം നമ്മൾ എടുത്ത് വെച്ചതിന് ശേഷം ആ ഉണങ്ങിയ നാരങ്ങയെല്ലാം ഉണങ്ങി റെഡിയായിട്ടുണ്ട്. ആ നാരങ്ങ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച്, അപ്പം ഇതിൻ്റെ Ingredients എല്ലാം ഞാൻ വ്യക്തമായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചുവട് കട്ടിയുള്ള ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഈ ഉണക്കി വെച്ചിരിക്കുന്ന നാരങ്ങ എന്തെങ്കിലും വെള്ളമയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി, കുറേശ്ശെ എണ്ണയിൽ വഴറ്റി അതെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഇത് നമുക്ക് ഒരു വർഷം വരെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന അച്ചാറാണ്. ഒട്ടും കയ്പുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണ്. അതിനുശേഷം നമ്മൾ ആ നാരങ്ങയെല്ലാം വഴറ്റി മാറ്റി വെച്ചതിന് ശേഷം അതേ ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ ബാക്കിയുള്ള എണ്ണ ഒഴിച്ച് ആദ്യം കടുകിട്ട് പൊട്ടിക്കഴിയുമ്പം നമ്മൾ ഉലുവ ഒരു സ്പൂൺ ഉലുവ കൂടി അതിലേക്കിട്ട് പൊട്ടിച്ച് ഇഞ്ചി വഴറ്റി വെളുത്തുള്ളി ഇടുക, പച്ചമുളക് ഇടുക. ഇതെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം കറിവേപ്പില കൂടെ അതിലേക്കിട്ട് ഇളക്കുക. ഇളക്കി വഴറ്റിയെടുക്കുക. ഇതുപോലെ നമ്മൾ Ingredients എല്ലാം മൂത്ത് വരുന്ന പരുവത്തിന് നമ്മൾ ബാക്കിയുള്ള പൊടികളെല്ലാം ഇടണം. ആദ്യം കായപ്പൊടി ഇടുക, ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇടണം. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക. അപ്പം ഈ പൊടികളെല്ലാം ഇടുന്നത് തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉലുവാപ്പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്ര ഇട്ടതിന് ശേഷം മുളക് പൊടി കൂടെ അതിലേക്കിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു ഒന്നര കപ്പ് മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ഉപ്പ് ഉപ്പ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തതിന് ശേഷം വീണ്ടും തീ കത്തിച്ച് നമ്മൾ ആദ്യം ഒരു ശർക്കര അതിലേക്ക് ഒഴിച്ച് ഇളക്കിയെടുക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വന്നു കഴിയുമ്പം അതിലേക്ക് നാരങ്ങ അതിലേക്കിട്ട് ഇളക്കിയെടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ നാരങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിൽ ഞാൻ വിനാഗിരി ചേർക്കാതാണ് ഞാൻ ഈ നാരങ്ങാച്ചാർ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കും സുരക്ഷിതമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അച്ചാറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.